ഈ സ്ഥലം ഒരുപാട് മാറിപ്പോയിരിക്കുന്നു ഗൈസ്. ഞാൻ വന്നുകൊണ്ടിരുന്ന സമയത്ത്, അതായത് പണ്ട് ഏകദേശം ഞാനൊരു അഞ്ച് വർഷത്തോളമായി ഈ ഒരു സ്ഥലത്തോട്ട് വന്നിട്ട്, ആ സമയത്തൊക്കെ ഇവിടെ കാട് പിടിച്ച് കിടന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇവിടെ കടകളായി, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിനി എത്ര ഇന്ത്യ കണ്ടാലും അല്ലെങ്കിൽ കേരളം കണ്ടാലും അല്ലെങ്കിൽ പുറത്തുള്ള രാജ്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാലും ചില സമയത്ത് അല്ലെങ്കിൽ ചിലരെങ്കിലും നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന പ്ലേസിൽ പോയി കാണത്തില്ല. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇതുവരെയും ഈ ഒരു സ്ഥലം കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു എന്തായാലും നമുക്ക് Vellanickal Para എന്തായാലും നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരണം, കാരണം നമ്മളെ നാട്ടിലെ ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഈ ഒരു വ്യൂ ഒക്കെ അതേ നോക്കിയേ, അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലെങ്കിൽ വളരെ നഷ്ടമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു സ്ഥലം തിരഞ്ഞെടുത്തത്.
അങ്ങനെ സൺസെറ്റ് കാണണം എന്ന മോഹവുമായി ഞാൻ ചെന്ന് പെട്ടത് ദേ ഇവൻ്റെ മുൻപിലാണ്. എന്ത് സുഖമല്ലേ ഇവിടെ കിടന്നുറങ്ങാൻ. ആദ്യം മനസ്സിൽ പോയ ചിന്ത ഇത് തന്നെയായിരുന്നു. പാറയോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന സമയമായിരുന്നു. സൂര്യാസ്തമയത്തോടൊപ്പം ഈ അമ്പലം കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ തന്നെ ഇവിടെ വരുമായിരുന്നു. അന്നൊക്കെ കാട് പിടിച്ചു കിടന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. ഒരു ഹിഡൻ സ്പോട്ട് എന്നൊക്കെ പറയാം. പക്ഷേ ഇന്നിവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഈ വ്യൂ കാണാൻ ഇവിടെ വരാറുണ്ട്. ഞാൻ പതിയെ നടക്കാൻ തുടങ്ങി. ചെന്നെത്തിയത് പഴയ ഒരു ബിൽഡിങ്ങിലേക്കാണ്.
അയ്യയ്യോ, ഇത് അടച്ചു വെച്ചേക്കാണല്ലോ. ഇതിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ കയറാൻ പറ്റില്ല ഗൈസ്. പണ്ടൊക്കെ കയറാൻ പറ്റുമായിരുന്നു. ഇതെന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബിൽഡിങ് നശിപ്പിച്ചു. ദേ കണ്ടോ, ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റില്ല. അവർ മനഃപൂർവ്വം അടച്ചതായിരിക്കും, കാരണം ഇവിടെ അത്രയും നല്ല ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും കെട്ടിടമൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഇവിടെ ഒരു വാട്ടർ അതോറിറ്റിയുടെ ഒരു ബിൽഡിംഗ് വരുന്നുണ്ട് കേട്ടോ. ബിൽഡിംഗ് മീൻസ് ജലസംഭരണി വരുന്നുണ്ട്. അയ്യോ, ഈ കാട്ടിൽ കൂടെയാണ് നമ്മൾ പോകാനായിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ വാട്ടർ അതോറിറ്റിയുടെ ആ ഒരു കെട്ടിടം.
ഒരു നാല് മണിയോടെയാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ തിരക്ക് കുറവായിരുന്നുവെങ്കിലും അഞ്ചു മണിയൊക്കെ ആയപ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടി തുടങ്ങി. അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് തന്നെ അവിടെ തൊഴാൻ വരുന്നവരും ഉണ്ടായിരുന്നു. ആൾക്കാർ കൂടി തുടങ്ങിയപ്പോൾ ഐസ്ക്രീം വണ്ടികൾ ഓരോന്നായി വരാൻ തുടങ്ങി. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അഞ്ഞൂറടി ഉയരത്തിലാണ് ഈ പാറ ഉള്ളത്. ഏകദേശം നൂറ് ഏക്കറോളം സ്ഥലത്താണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്.
തികച്ചും അണ്ടർ റേറ്റഡ് ആയ ഈ മനോഹരമായ സ്ഥലം ആൾക്കാരിലേക്ക് എത്തപ്പെടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇങ്ങോട്ടേക്കുള്ള റോഡിൻ്റെ കാര്യം വളരെ മോശമാണ്. പിന്നെ ഇവിടെ വരുന്നവർ ദയവ് ചെയ്ത് പ്ലാസ്റ്റിക് ഇടാതിരിക്കാൻ നോക്കുക. കടയിൽ നിന്ന് മേടിച്ച പാക്കറ്റ് ഫുഡിൻ്റെ വേസ്റ്റും പ്ലാസ്റ്റിക് ബോട്ടിൽ എന്ന് വേണ്ട ഒരുപാട് വേസ്റ്റ് എനിക്കിവിടെ കാണാൻ പറ്റി.
ദേ സൺസെറ്റ് ആവാറായി. സണ്ണിങ്ങനെ താന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കാറ്റുമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ദേ കുറേ കുപ്പിച്ചില്ലും അതുപോലെ കുറേ പ്ലാസ്റ്റിക്കുകൾ ഇവിടെ ഉണ്ട്. അത് മാത്രമാണ് എനിക്കിവിടെ നെഗറ്റീവായിട്ട് തോന്നിയത്. ഇതൊന്ന് ക്ലീൻ ചെയ്യാ ചെയ്തിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഈ അടുത്ത് കടയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. കാരണം അവർ ഈ വേസ്റ്റ് ഇവിടെ തന്നെ അങ്ങ് ഇട്ടിട്ട് പോകും കഴിച്ചിട്ടൊക്കെ.
ഈ സ്ഥലം നിങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരുപാട് പോരായ്മകളുണ്ട്. ഒരു ടൂറിസം മേഖലയായിട്ടും അതൊന്നും പരിഹരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നത് വിഷമമുണ്ടാക്കുന്നു. എന്നാലും ഈ സ്ഥലത്തിൻ്റെ ഭംഗി ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. ഫ്യൂച്ചറിൽ ഈ സ്ഥലം കൂടുതൽ അറിയപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബ ബൈ.